റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയെ യുക്രൈൻ അംഗീകരിച്ചതായി റിപ്പോർട്ടുകൾ. യുഎസ് മുന്നോട്ടുവെച്ച പരിഷ്കരിച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ Zelenskyy വ്യക്തമാക്കി. പരിഷ്കരിച്ച യുഎസ് സമാധാന പദ്ധതിയിലെ നിർദ്ദേശങ്ങൾ ആഴത്തിലുള്ള കരാറുകളിലേക്ക് നയിച്ചേക്കാമെന്നും എന്നാൽ പലതും യുഎസിന്റെ നിലപാടിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും Zelenskyy പറഞ്ഞു. അമേരിക്കൻ പക്ഷത്തുനിന്നും പ്രസിഡന്റ് ട്രംപിൽ നിന്നും കൂടുതൽ സജീവമായ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. പലതും അമേരിക്കയെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും തന്റെ ദൈനംദിന പ്രസംഗത്തിൽ Zelenskyy പറഞ്ഞു. റഷ്യയുടെ ഏകദേശം 4 വർഷത്തെ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള യുഎസ് പദ്ധതിയുടെ ആദ്യ പതിപ്പ് റഷ്യയ്ക്ക് അനുകൂലമാണെന്ന് വിമർശിക്കപ്പെട്ടതിനെ തുടർന്ന് പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അതിതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. യുഎസ് യുക്രൈൻ നേതാക്കൾ ജനീവയിൽ വെച്ച് നടത്തിയ ചർച്ചയിലാണ് സമാധാന പദ്ധതി യുക്രൈന് കൂടി സ്വീകാര്യമാകുന്ന തരത്തിലേക്ക് മാറ്റിയത്. പുതിയ യുഎസ് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ യുക്രൈൻ തയ്യാറാണെന്നാണ് Zelenskyy ചൊവ്വാഴ്ച വ്യക്തമാക്കിയത്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ട്രംപിനെ കാണാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചകളിൽ പങ്കാളികളാകാൻ യൂറോപ്യൻ നേതാക്കളും പങ്കെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് തന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫിനെ റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ മോസ്കോയിലേക്ക് അയക്കുമെന്ന് US president Donald Trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അഭിപ്രായ വ്യത്യാസമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത സന്ദേശത്തിൽ ട്രംപ് പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യുഎസിന്റെയും റഷ്യയുടെയും പ്രതിനിധികൾ അബുദാബിയിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. യുക്രൈനെ പിന്തുണയ്ക്കുന്ന 30 രാജ്യങ്ങളുടെ കൂട്ടായ്മയിലെ നേതാക്കളും ചൊവ്വാഴ്ച വീഡിയോ വഴി യോഗം ചേർന്നു. യുക്രൈൻ നാറ്റോയിൽ ചേരുന്നത് വിലക്കുക, പുതിയ പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കാൻ രാജ്യത്തോട് ആവശ്യപ്പെടുക എന്നീ വിവാദ നിർദ്ദേശങ്ങൾ അടങ്ങിയതായിരുന്നു ട്രംപ് മുന്നോട്ട് വെച്ച ആദ്യത്തെ സമാധാന പദ്ധതി. യുക്രൈന്റെ ആവശ്യപ്രകാരം ഏതാനും വ്യവസ്ഥകളിൽ ഭേദഗതി വരുത്തിയെന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. യുക്രൈൻ നാറ്റോയിൽ ചേരാൻ പാടില്ല, യുക്രൈൻ സൈനികരുടെ എണ്ണം 6 ലക്ഷമായി കുറയ്ക്കണം, യുദ്ധത്തിൽ പിടിച്ചെടുത്ത ക്രൈമിയ, ലുഹാൻസ്ക്, ഡൊണറ്റ്സ്ക് എന്നീ പ്രവിശ്യകൾ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കണം, ഹെയ്സൺ, സാപ്പോറിഷ എന്നിവിടങ്ങളിൽ ഭാഗികമായി റഷ്യ കയ്യിൽ വയ്ക്കും, സാപ്പോറിഷ ആണവ നിലയത്തിൽ നിന്നുള്ള വൈദ്യുതിയുടെ പകുതി റഷ്യയ്ക്ക് നൽകണം എന്നിവയായിരുന്നു പഴയ കരാറിലെ പ്രധാന വ്യവസ്ഥകൾ. ഇതിന് പകരം മുന്നോട്ട് വെച്ച പദ്ധതിയിൽ യുക്രൈൻ അനുകൂലമായ ചില നിർദ്ദേശങ്ങളുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. സൈനികരുടെ എണ്ണം 6 ലക്ഷത്തിൽ നിന്ന് 8 ലക്ഷമായി ഉയർത്താനുള്ള നിർദ്ദേശമാണ് ഇതിൽ പ്രധാനം.
അതേസമയം സമാധാന ചർച്ചകൾ ഒരു വഴിക്ക് നടക്കുമ്പോൾ 2022-ൽ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തോടെ ആരംഭിച്ച യുദ്ധം ഒരു കുറവുമില്ലാതെ തന്നെ തുടരുന്നുണ്ട്. യുക്രൈൻ തലസ്ഥാനമായ കീവിൽ ബോംബ് വർഷം റഷ്യ തുടരുന്നുമുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ റഷ്യ ആക്രമണം അഴിച്ചുവിട്ടതായാണ് റിപ്പോർട്ടുകൾ. റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെയും ഊർജ അടിസ്ഥാന സൗകര്യങ്ങളെയും ആക്രമിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മധ്യ പെച്ചേസ്ക് ജില്ലയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിനും കീവിലെ കിഴക്കൻ ജില്ലയായ ഡിനിപ്രോവോസ്കിലെ ഒരു കെട്ടിടത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി മേയർ വിറ്റാലി ക്ലിറ്റ്ഷ്കോ പറഞ്ഞു. ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളിൽ 9 നില കെട്ടിടത്തിന്റെ ഒന്നിലധികം നിലകളിലൂടെ തീ പടരുന്നതും കാണുന്നുണ്ട്. കുറഞ്ഞത് 4 പേർക്ക് പരിക്കേറ്റതായാണ് കീവ് ഭരണകൂടത്തിന്റെ തലവൻ പറഞ്ഞത്. ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നതായി യുക്രൈന്റെ ഊർജ മന്ത്രാലയവും പ്രതികരിച്ചിട്ടുണ്ട്. അധിനിവേശ ക്രിമിയ ഉൾപ്പെടെ വിവിധ റഷ്യൻ പ്രദേശങ്ങൾക്ക് മുകളിൽ ഒറ്റ രാത്രി കൊണ്ട് 249 യുക്രൈനിയൻ ഡ്രോണുകൾ റഷ്യൻ വ്യോമ പ്രതിരോധം നശിപ്പിച്ചതായും ഡ്രോണുകളിൽ ഭൂരിഭാഗവും കരിങ്കടലിനു മുകളിൽ വെടിവെച്ച് വീഴ്ത്തിയെന്നുമാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. News desk Keralakaumudi.